കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കല്യാണക്കാപ്പ് ബീരാൻ ഔലിയ ബാലിക മെമ്മോറിയൽ ഇസ്ലാമിക യത്തീംഖാന അഗതി മന്ദിരത്തിലെ മൂന്ന് അന്തേവാസികൾ കൂടി വിവാഹിതരാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് പതിനഞ്ചിന് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്.
അനാഥകളെ സംരക്ഷിച്ചുകൊണ്ടും നടത്തപ്പെടുന്ന ഈ സ്ഥാപനം മുപ്പത്തി ഒമ്പതാമത് വിവാഹമാണ് നടത്തപ്പെടുന്നത്. ഇൻഷാ അല്ലാ ഡിസംബർ എട്ട് ഞായറാഴ്ച നാളെ അഞ്ച് മണിക്ക് പാണക്കാട് സയ്യിദ് സ്വാദി സാബിഖ് അലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിൽ മൂന്ന് പെൺകുട്ടികൾ കൂടി അനാഥത്വത്തിൽ നിന്നും സനാതത്വത്തിലേക്ക് എത്തുകയാണ്.
ബീരാൻ ഔലിയ ഉപ്പാപ്പ മഖാം കാസിം ഫക്രുദ്ദീൻ ഉസ്താദ്, പ്രിൻസിപ്പാൾ പി എച്ച് ഇബ്രാഹിം അൻവരി, സുലൈമാൻ ഫൈസി കുമരംപുത്തൂർ, സൈദലവി കോട്ടോപ്പാടം, യൂസുഫ് അൻസാർ ഫൈസി എന്നിവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ മഹത്തായ സ്ഥാപനത്തിലെ അനാഥ സംരക്ഷണത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ വിവാഹം അത് വിജയിപ്പിക്കാൻ നിങ്ങളേവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നതോടൊപ്പം ഈ സ്ഥാപനത്തിൻ്റെ നന്മയാർന്ന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളാകാൻ നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്.